കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ വലിയവേളി ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനം കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ നിർവഹിച്ചു. പ്രദേശവാസികളുടെ ഏറെ നാളത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യമാക്കുന്നതെന്നും പ്രദേശത്തേക്കുള്ള റോഡിന്റെ നവീകരണം നടപ്പിലാക്കുമെന്നും എം എൽ എ പറഞ്ഞു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിനാല് ദശാംശം എട്ട് പൂജ്യം ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മിക്കുന്നത്. കെല്ലിനാണ് നിർമ്മാണ ചുമതല. എൺപത്തിയൊന്ന് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന ഫിഷ് സെന്ററിൽ ലൈറ്റ് പ്രൂഫ് ഷെഡ്, ലാൻഡിംഗിന് വേണ്ടിയിട്ടുള്ള ഡി ആർ പ്രൊട്ടക്ഷൻ ഭിത്തി, റോഡ് നവീകരണം എന്നിവ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. പൗണ്ട് കടവ് കൌൺസിലർ ജിഷ ജോൺ അധ്യക്ഷത വഹിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.